ഇന്ന് നമുക്ക് ചുരക്ക കൊണ്ട് ഒരു കറി എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നോക്കാം. Bottle gourd, അതുകൊണ്ട് എങ്ങനെയാണ് കറി വെക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഒരു അര ചുരക്ക ഞാൻ പീസാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. 2 സബോള അരിഞ്ഞു വെച്ചിരിക്കുന്നു. ഒരു പച്ചമുളക്, ഒരു തക്കാളി, കറിവേപ്പില, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ജീരകം, കായപ്പൊടി ഇത്ര എടുത്തു വെച്ചിട്ടുണ്ട്. എങ്ങനെയാണ് ഇതുകൊണ്ട് കറി വെക്കുന്നത് നമുക്ക് നോക്കാം. ഒരു കടായി സ്റ്റൗവിൽ വെച്ച് സ്റ്റൗ നമ്മൾ ഓണാക്കി കൊടുക്കുന്നു. ചൂടാകുമ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. ആ എണ്ണയിലേക്ക് നമ്മൾ ജീരകം ഇട്ട് കൊടുക്കുന്നു. തുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നു. വെളുത്തുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നു. അതിലേക്ക് പച്ചമുളക്, ഒരു പച്ചമുളക് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നു. കറിവേപ്പില ചേർക്കുന്നു. സബോള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. മഞ്ഞൾ പൊടി ചേർക്കുന്നു. മല്ലിപ്പൊടി ചേർക്കുന്നു.
അതിലേക്ക് മുളക് പൊടി ചേർക്കുന്നു. ഇതിനകത്തേക്ക് കായപ്പൊടി, അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുരക്ക നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ലോ ഫ്ലെയിമിലാണ് ചെയ്യുന്നത്. പൊടികൾ കരിഞ്ഞു പോകാതെ ഇരിക്കാൻ ലോ ഫ്ലെയിമിലാണ് ഇട്ട് നമ്മൾ ചെയ്യുന്നത്. ഒരു തക്കാളി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നു. കറിക്ക് ആവശ്യത്തിനായ ഉപ്പ് ചേർക്കാം. ചപ്പാത്തിക്കും ചോറിനും റൊട്ടിക്കും ഒക്കെ ഉപയോഗിക്കാവുന്ന കറിയായത്. ഇതിലേക്ക് നമ്മൾ വെന്ത് വെച്ചിരിക്കുന്ന പരിപ്പ്, ഞാൻ ചെറുപയർ പരിപ്പിൻ്റെ പരിപ്പാണ് എടുത്തിരിക്കുന്നത്. ചെറുപയറിൻ്റെ പരിപ്പാണ് എടുത്തേക്കുന്നത്. ഏത് പരിപ്പ് വേണമെങ്കിലും എടുക്കാം. തോരപ്പരിപ്പോ നമുക്ക് എല്ലാ പരിപ്പും ഇതിൻ്റെ കൂടെ ഇട്ട് കറിയാക്കാവുന്നതാണ്. അത് വെന്തത് ചേർത്ത് കൊടുക്കുന്നു.
ഇനി ആ ചുരക്ക വേകാനായിട്ട് നമുക്ക് കുറച്ച് സമയം അടച്ച് വെക്കാം. ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് അടപ്പ് വെച്ച് നമുക്ക് അടച്ച് വെന്ത് വരട്ടെ. നമുക്കൊന്ന് തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കാം. എല്ലാം നന്നായിട്ട് വെന്ത് യോജിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഉപ്പ് ഒന്ന് ടേസ്റ്റ് ചെയ്യണം. ഉപ്പ് വേണമെങ്കിൽ ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ഒക്കെ ഉണ്ട്. നമ്മുടെ കറി റെഡി. നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കുന്നു.